ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പൂരത്തിന് വന്നിട്ട് രണ്ട് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചേച്ചിക്ക് വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. നമ്മുടെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലാണ്. അപ്പോൾ അമ്മയും ചേച്ചിയും ചേട്ടനും ചേച്ചിയുടെ ഉണ്ണിയടക്കം പോയി. ഞാനും അച്ഛനും എൻ്റെ ഭാവിയും കൂടി മാത്രമേ ഈ വീട്ടിലുള്ളൂ. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് വയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയുടെ ടൈം അനുസരിച്ച് നമ്മൾ എണീക്കുന്നത് കൊണ്ട് അതിനൊന്നും സമയമില്ല. പിന്നെ അതിനുള്ള ഫെസിലിറ്റീസും കുറവാണ് എൻ്റെ വീട്ടിൽ കേട്ടോ. എൻ്റെ സ്വന്തം വീട്ടിലത്തെ കാര്യം പറയണേ. അപ്പം കാലത്തന്നെ അച്ഛൻ പോയിട്ട് ഞങ്ങൾക്ക് മസാല ദോശ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഒരെണ്ണം മേടിച്ചോളൂ. അപ്പം ഞാനത് പകുതി കഴിച്ചിട്ട് പകുതി അച്ഛന് വെച്ചു. കാരണം രണ്ടാൾക്ക് ഷെയർ ആക്കണമല്ലോ, അപ്പോൾ വെച്ചു. അപ്പോൾ ഞാൻ ദേ അടുക്കളയിൽ തീ കത്തിച്ചിട്ട് ഒരു മറ്റേ കരിയടുപ്പിൽ ചോറ് വയ്ക്കുന്നുണ്ട്, മറ്റേ അടുപ്പിൽ കുക്കറിൽ മറ്റേ ഉണക്കപ്പയർ ഉപ്പേരി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളൊരു ദിവസം അത്രയേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണെന്ന് എൻ്റെ വീട്ടുകാർക്ക് അറിയാം കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും കൂടുതൽ കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ് മസാല ദോശ. എവിടെ പോയാലും മസാല ദോശ. എനിക്ക് നോണിനെക്കാട്ടും ഇഷ്ടം വെജാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം കഴിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം കൊതിയുണ്ട്. പക്ഷേ പകുതി അച്ഛന് വയ്ക്കേണ്ടി വന്നു, പകുതി അച്ഛന് വെച്ച്. അങ്ങനെ അച്ഛനത് കഴിച്ചിട്ട്. പകുതി സാധാരണ ഞാൻ എൻ്റെ വീട്ടിൽ വരണത് തന്നെ വളരെ കുറവാണ്. പക്ഷേ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നേരം വൈകിട്ടൊക്കെയാണ് എണീക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അമ്മ ഉള്ളത് കൊണ്ട് നമുക്കെല്ലാം സ്വന്തം വീട്ടിലായതുകൊണ്ട് എല്ലാം കുക്ക് ചെയ്ത് തരുമല്ലോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മയില്ല, അമ്മ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അത്യാവശ്യമായത് കാരണം കൊണ്ട് നമ്മൾ തന്നെ എണീറ്റ് എല്ലാ പണിയും ചെയ്യേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നേരത്തെ എണീറ്റു. അങ്ങനെ ഇതേ കാലത്ത് കുറച്ച് അത്യാവശ്യം വേണ്ട വാവേനപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കഴുകി എല്ലാം എടുത്ത് വെച്ച്. അപ്പം നല്ല കാറ്റാണ് കേട്ടോ, നല്ല വെയിലാണ്. നമ്മുടെ വീട് ഇത്തിരി ഹൈറ്റിലാണ്, കുന്നത്തായതുകൊണ്ട് ഇത്തിരി ഹൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെയിൽ ഡയറക്റ്റ് കൊണ്ട് അടിക്കും. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഉണക്കപ്പയറാ കറി വെച്ചാണെന്ന്. അപ്പോൾ അത് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം ദേ നമ്മൾ ഇറക്കി വെച്ചിട്ട് അതിന് ഉള്ളി കാച്ചാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് വാവ കരഞ്ഞു, വാവയ്ക്ക് ഫീഡ് ചെയ്യാൻ പോയി, അതിൻ്റെ ഇടയിൽ കൂടെ അച്ഛനൊന്ന് ചായ കൊടുക്കാൻ പോയി. അങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കുവരവുള്ളത് കൊണ്ട് ഉള്ളി കാച്ചുന്നത് ഇപ്പോഴാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ പയറ് കുത്തി കാച്ചുന്നത് ഭയങ്കര ഇഷ്ടമാണ്, പരിപ്പ് കുത്തി കാച്ചുന്നത് ഇഷ്ടമാണ്, പിന്നെ എന്താ പറയുക ക്യാബേജ് ഉപ്പേരി ഇഷ്ടമാണ്, പച്ചപ്പയർ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഉപ്പേരികൾ കറികളൊക്കെ ഇഷ്ടം. കൂർക്ക ഭയങ്കര ഇഷ്ടമാണ്, എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ പോയി കഴിക്കും. പിന്നെ പയറ് മത്തങ്ങ വയ്ക്കുന്നത് ഇഷ്ടമാണ്. ഇപ്പം അതൊന്നുമില്ല, വെറുതെ പയറ് കുത്തി വെച്ചാണ്. പക്ഷേ അച്ഛനതൊന്നും പിടിക്കില്ല കേട്ടോ. അച്ഛന് എന്തെങ്കിലും മീനോ മീൻ വറുത്തതോ അല്ലെങ്കിൽ ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛന് ചോറ് ഇറങ്ങത്തുള്ളൂ. അത് പണ്ട് തൊട്ടുള്ള ശീലം അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് അമ്മേനെ വിളിച്ചു ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചേച്ചിക്ക് എന്താ വയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ തലോട്ടിയിൽ നീർക്കെട്ട് വീണിട്ട് ഒരു പെയിനും അങ്ങനെയൊക്കെ. അപ്പോൾ അത് എം ആർ ഐ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എം ആർ ഐ സ്കാൻ ചെയ്യാനായിട്ട് നമ്മൾ കുത്തിയെടുത്തിട്ട് ആ ടെസ്റ്റിന് കൊടുക്കണം, എന്നിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിന് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അഡ്മിറ്റ് ആവാനായിട്ട് അവർ പോയേക്കണേ, അമ്മ പോയേക്കണേ. കൂടെ ഒരാൾ വേണമല്ലോ കുത്തിയെടുക്കുമ്പോഴൊക്കെ, അതിന് വേണ്ടിയിട്ടാണ് അമ്മ കൂടെ പോയേക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ വീട്ടിലൊരു വയ്യായ്ക വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർ വീണു പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ ആശ്രയം കൊണ്ട് ജീവിക്കുന്ന വീടായിരിക്കും. അവർക്കൊരു വയ്യായ്ക വന്നു കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ പിന്നെ നോക്കാൻ നിൽക്കൽ, പിന്നെ അതിൻ്റേതായ ചിലവുകൾ, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേന്ന് തൊട്ട് ആദ്യമേ തൊട്ട് തുടങ്ങണം ഈ ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞിട്ട്. നമുക്കൊരു അസുഖം വന്ന് പിന്നെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, മരണം വരെ നമ്മുടെ സൈഡ് എഫക്റ്റായിട്ട് ആ സാധനം ഉണ്ടാവും. അപ്പോൾ ഞാൻ ദേ ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് മുളകും പൊടി ഇട്ടിട്ട് ദേ ഉണക്കപ്പയർ അതിലിട്ടിട്ട് കാച്ചുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ തട്ടിപ്പോയി, അതാണ് ഒന്ന് ഇതായത്. എന്നിട്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കാം. ചാറുണ്ടായിരുന്നില്ല, അപ്പോൾ ഇത്തിരി കൂടി തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അങ്ങനെ കൂട്ടാനൊക്കെ കാച്ചി വെച്ച് കഴിഞ്ഞ് നമ്മൾ വാവൻ അതിൻ്റെ ഇടയ്ക്ക് കരഞ്ഞു. അപ്പോൾ അവന് ഉറങ്ങാനുള്ള വാശിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് പോയി അവനൊന്ന് ഉറക്കി കിടത്തിയിട്ട് രണ്ടാമത് നമ്മൾ കിച്ചണിൽ വന്നിട്ട് വെള്ളം പിടിക്കണമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നത് ജലനിധിയുടെ വെള്ളമാണ്. അപ്പോൾ ജലനിധിയുടെ വെള്ളം ഇത്ര പർട്ടിക്കുലർ ടൈമിൻ്റെ ഉള്ളിൽ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതത് ഓഫായി പോകും, പിന്നെ നിന്ന് പോകും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് തന്നെ വെള്ളം പിടിച്ചിട്ട് തിളപ്പിച്ചിട്ടാണ് കുടിക്കാറ്. അപ്പോൾ അത് പിടിച്ചതിന് ശേഷം പിന്നെ വാവ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറ് അരച്ചു. ചോറ് അരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചോറ് കൊടുത്തു തുടങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട് എല്ലാ ഫെസിലിറ്റീസ് ഇല്ലാത്തത് കൊണ്ട് അവന് ഇത്തിരി ചോറും മിക്സിയിലടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വാവ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇതേ നല്ല ഉഷാറായിട്ട് കളിയും ചിരിയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ അവന് എഴുന്നേറ്റില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. അതെല്ലാ കുട്ടികളും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരു നല്ല ഇതിൽ എഴുന്നേറ്റില്ലെങ്കിൽ, അതിന് ഉറക്കം മതിയായി എണീറ്റില്ലെങ്കിൽ, അല്ലെങ്കിൽ വിശപ്പ് മാറി എണീറ്റില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവൻ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ ബൈക്കിലാണ് എൻ്റെ വീട്ടിലേക്ക് പൂരത്തിന് വന്നിരുന്നത്. അപ്പോൾ സാധാരണ അവന് കാറ്റടിച്ച് പോയി കഴിഞ്ഞാൽ വയ്യാ വയ്യാണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇവൻ എന്തെങ്കിലും കഫക്കെട്ടോ ജലദോഷം അങ്ങനെ എന്തെങ്കിലും വരുമായിരിക്കുന്നു പൊടിയൊക്കെ അടിച്ചിട്ട് വരുന്നത് കൊണ്ട്. അപ്പോൾ വലിയ ഇവന് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് സമാധാനം. അപ്പോൾ ഞാൻ ദേ അവൻ എഴുന്നേറ്റ് കുറച്ച് നേരം കളിച്ചതിന് ശേഷം ദേ ഭക്ഷണം കൊടുക്കാനായിട്ട് ഇരുത്തിയതാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യും, അത് അങ്ങനെയാണല്ലോ അമ്മമാർ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് അത് മക്കൾക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അത് ഫോളോ ചെയ്യുന്നത്. അത് വെച്ചാൽ നല്ലതാണല്ലോ, നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യുക എന്താണെന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് ഇച്ചിരി കളഞ്ഞിട്ട് വാവയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വാവത് ക്യാമറ ഓണാക്കി വെച്ചേക്കണ കണ്ട് അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനവൻ കഴിക്കാൻ വേണ്ടിയിട്ട് അതിൽ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചിരിക്കുന്നുണ്ട് പുള്ളിക്കാരൻ, കുറേശ്ശെ കുറേശ്ശെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ വാവയ്ക്ക് ചോറ് കൊടുക്കാനായിട്ട് ഇരിക്കുന്ന ഈ റൂമെന്ന് പറയുന്നത് തറവാട് വീടിൻ്റെ ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടത്, കല്യാണ സമയത്തല്ല അതിന് മുൻപേ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്തു വന്നിട്ടുണ്ടായതാണ്. ഇപ്പോൾ കല്യാണമായപ്പോൾ ഒന്നും കൂടി നല്ല പോലെ അത് ക്ലീനാക്കി എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇത് തറവാട് വീടിൻ്റെ ഒരു റൂമാണ് കേട്ടോ. കാണുമ്പോൾ ഇത് എൻ്റെ സ്വന്തം വീടാണെന്ന് വിചാരിക്കരുത്. എൻ്റെ സ്വന്തം വീടെന്ന് പറയുന്നത് അപ്പുറത്തൊരു ഷെഡ് പോലെ കെട്ടിയിട്ടുള്ളതാണ്. സ്വന്തം എന്നല്ല, നമ്മുടെ തറവാട് വീട്ടിൽ സൈഡിലൊരു വീട് വെച്ചേക്കണു, ഷെഡ് പോലെ കെട്ടിക്കണു, അത്രയേ ഉള്ളൂ. പിന്നെന്താ, ഞാൻ ജോലിക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. വാവയ്ക്ക് എട്ട് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വയസ്സായിട്ട് പോയാൽ മതി, നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന കെയറിങ് പോലെ ഇരിക്കുമല്ലോ, അവൻ്റെ വളർച്ചയിലും അത് ബാധിക്കുമല്ലോ. അപ്പോൾ ഒരു വയസ്സായിട്ട് പോയാൽ മതി എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
അപ്പോൾ ആ ഒരു വയസ്സ് വരെ നമ്മൾ വാവയുടെ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ വാവ വാവ വാവയുടെ അമ്മയുടെ അടുത്തിരിക്കുന്നതായിരിക്കും ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ടൈം. അവന് എന്താ പറയുക, അവൻ്റേതായ സമയങ്ങൾ നേരങ്ങളൊക്കെ അമ്മയ്ക്ക് എന്നുള്ള രീതിയിൽ അറിയുള്ളൂ. അത് വേറെ ആര് കെയർ ചെയ്താലും അതിൻ്റെ അത്രയും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരും ഉണ്ടായിരിക്കാം, എന്താ പറയുക, ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ഇപ്പോൾ അയൽവക്കത്തുള്ളവർ നമ്മുടെ വാവനെ നോക്കാനായിട്ട് വരുമായിരിക്കാം. പക്ഷെ അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം എന്നാണല്ലോ ചൊല്ല്, ഏത് അത്. ആ അപ്പം മാക്സിമം അമ്മമാരുള്ള കുട്ടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ഒപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈം സ്പെൻഡ് ചെയ്യുക. ജോലിക്കൊന്നും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനോ എടുക്കാനോ പറ്റില്ല. കാരണം ജോലിക്ക് പോയി കാലത്ത് പോയി വൈകുന്നേരം വരുന്നു. അത്രയും ടൈം നമ്മുടെ പേരൻസിൻ്റെ കൂടെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അമ്മേനെ കാണുന്നതും അച്ഛനെ കാണുന്നതും ഒരു കുറച്ച് നേരമാണ്. അപ്പോൾ മാക്സിമം അവരൊപ്പം കിട്ടുന്ന സമയം സ്പെൻഡ് ചെയ്യുക. പിന്നെന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ട് ഭയങ്കര ബുദ്ധിമുട്ടി വളർന്നു വന്നിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഞാനൊക്കെ, ഞാനും എൻ്റെ ചേച്ചിയൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സാമ്പത്തിക, അച്ഛന് കരിങ്കല്ല് പണിയാണ്. അപ്പോൾ അത് വെച്ച് പണിക്ക് പോയിട്ട് ഒരു വീട് നോക്കുക, രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ച് കൊടുക്കുക എന്നൊക്കെ പറയണത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ജീവിച്ചിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ട്. ലോകത്തുള്ള പെൺമക്കളും അച്ഛനമ്മമാർക്കൊക്കെ അറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. പിന്നെന്താ പറയുക, ഇപ്പോൾ രണ്ട് പെൺമക്കളുള്ള വീടും ഒരാണും പെണ്ണുള്ള വീട്, രണ്ടാണുള്ള വീട്, അങ്ങനെ ഓരോ വീട്ടിലും ഓരോരോ വ്യത്യാസങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വളർന്നു വന്ന സാഹചര്യം അനുസരിച്ചിട്ട് നമ്മൾ എല്ലാത്തിനോടും ഡൈല്യൂട്ടാവും. പക്ഷേ ഓവറായിട്ടില്ല, ഒന്നിനോടും ഒരു ഓവർ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എക്സ്പ്രസ്ഡാണ്, ഞാൻ ഭയങ്കരമായിട്ട് വലിയ ആളാണ് അങ്ങനെ കാണിക്കണില്ല. നമ്മളെല്ലാത്തിലേക്കും ഒതുങ്ങി നിൽക്കാറാണ് അത്. എങ്ങോട്ട് പോവുകയാണെങ്കിലും എങ്ങോട്ട് വരികയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അവനവൻ്റെ ഒതുക്കം. പിന്നെ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ മുഖത്തേക്ക് പറയുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്ത് പറയുക, ആ ഇപ്പോൾ കാണിക്കുന്നതാണ് എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന വഴി, കല്ലിട്ട വഴിയാണ് കേട്ടോ. അവിടെ നിന്ന് കയറി വന്ന് ഇത് കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ വീടിൻ്റെ ബാക്കിലേക്ക് ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ കുറച്ചുകൂടി ഫ്രണ്ടിൽ പോയിട്ട് റൈറ്റ് സൈഡിൽ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇടിഞ്ഞതാണ്, കഴിഞ്ഞ പ്രളയ സമയത്ത് എങ്ങാണ്ട് ഇടിഞ്ഞാന്ന് തോന്നുന്നു. ആ പ്രളയത്തിൻ്റെ സമയത്തല്ല, അത് കഴിഞ്ഞിട്ട് എപ്പോഴും എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് തറവാട് വീട്. ഈ തറവാട് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ വീടാണ്. അപ്പോൾ ഈ വലിയ വീട് പണിയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെറിയച്ഛനും ഞങ്ങളും ഒന്നിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കും ഒന്നിച്ച് താമസിക്കാൻ വേണ്ടി വലിയ വീടായിട്ട് പണിതാണ്. കണ്ടോ, ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഞാനത് കാണിക്കുന്നതാണ്, മുകളിൽ ആകാശത്തിൻ്റെ ഇത് കാണിക്കുന്നതല്ല, കാറ്റുണ്ട്, നമ്മൾ നിന്നാൽ മറിഞ്ഞു വീഴും, അത്രയധികം കാറ്റുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീട് ഇത്തിരി പൊക്കത്തിലായത് കാരണം നേരെ സൂര്യൻ അടിക്കുന്നത്, മരങ്ങളില്ലാത്തതുകൊണ്ട് നമ്മുടെ ഇവിടെ വീടുമൊക്കെയാണ്. അപ്പോൾ ഭൂമിയൊക്കെ വിണ്ടു പൊളിഞ്ഞ് കിടക്കണ കണ്ടോ. അപ്പം ആ അപ്പോൾ ആ ആ വീടിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഈ ഷെഡിലാണ് എൻ്റെ അച്ഛനമ്മയും താമസിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അവർ വെക്കുന്നതും കിടക്കുന്നതും അതിനകത്താണ്. പിന്നെ നേരെ ബാക്കിലൊരു ബ്ലാക്ക് ഡോറായിട്ട് കാണില്ലേ, അത് ബാത്റൂമാണ്. അപ്പോൾ എൻ്റെ കല്യാണ സമയത്ത് പണിതാണ് കേട്ടോ ആ ബാത്റൂം.
പിന്നെ തറവാട് വീടിൻ്റെ ഈ റൂമിൽ ഈ റൂമിൽ അതായത് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റൂമിലാണ് ഞങ്ങൾക്ക് കിടക്കാനായിട്ടുള്ള റൂം. ഞങ്ങൾ കല്യാണത്തിന് സമയത്ത് നമ്മൾ ക്ലീനാക്കി എടുത്തത് തറവാട് വീടായത് കാരണം കൊണ്ട്. അതിലാണ് ഇപ്പോൾ വാവ കിടന്നുറങ്ങുന്നത്. വാവ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇച്ചിരി ഇച്ചിരി എടുക്കാനൊക്കെ പറ്റുള്ളൂ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. കാരണം വാവ സമ്മതിക്കില്ല, അവൻ്റെ ഓളി ബഹളം അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇവിടെ നിന്ന് താഴ്ത്തി നോക്കുമ്പോൾ ദാ അങ്ങനെ താഴത്ത് ഇങ്ങനെ ഒരു റോ മൊത്തം അറ്റം വരെ വീടുണ്ട്. അപ്പോൾ നമ്മുടെ വീടാണ് ഏറ്റവും പൊക്കത്തുള്ളത്. പിന്നെ മറ്റേ പീച്ചി ഇറിഗേഷൻ കനാലാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെന്താ, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് കാടാണ്. അപ്പോൾ എപ്പോഴും കുരങ്ങ് വരും, പന്നി വരും, മയിൽ വരും. ഒരു വട്ടം ആനയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തീയൊക്കെ ഇട്ട് ഓടിപ്പിച്ച ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുരങ്ങാണ് കൂടുതൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിലേക്ക് കയറി വരിക, അങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് പോവുക, പപ്പക്കായ പറിച്ച് തിന്നുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നേരെ നോക്കിയാൽ കാണുന്നതാണ് ആ നാഷണൽ ഹൈവേ ആണ് കേട്ടോ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വണ്ടി പോകും. ശരിക്കും നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാട്ടോ ഈ വീഡിയോ എടുക്കണത്. കാരണം വാവ ഉള്ളത് കൊണ്ട് എനിക്ക് ഫുള്ള് വീഡിയോ എടുക്കാനുള്ളതില്ല, പറ്റില്ല. കാരണം അവൻ കയ്യിലിരിക്കല്ലേ, അത് കാരണം കൊണ്ട്. അപ്പോൾ നമ്മളിതേ അടുക്കളയിൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ വെക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഷെഡ് അവിടെ പൊളിഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ എല്ലാ കാറ്റടിക്കുമ്പോൾ ഒക്കെ കീറി പൊളിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കാവത്ത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ, കാവത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കാവത്ത് പുഴുങ്ങിയിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് എനിക്ക് മാത്രമല്ല വെച്ചേക്കുന്നത്, അച്ഛനുള്ള അച്ഛൻ കൊടുത്തു. അപ്പോൾ ചായക്ക് നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിലെന്താ വെച്ച് കഴിഞ്ഞാൽ ചായക്ക് വെള്ളം തിളയ്ക്കുമ്പോഴേ പഞ്ചസാര ഇടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പഞ്ചസാരക്കൊരു കട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് ചായ വെള്ളത്തിൽ ആദ്യം തിളപ്പിക്കുന്നത്. അത് തിളച്ച് കഴിയുമ്പോൾ കട്ട് പോകും. അങ്ങനെ ചായ തിളച്ചത് ചായപ്പൊടിയൊക്കെ ഇട്ടു. അപ്പോൾ നമുക്ക് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ കൊണ്ട് ചെയ്യുമ്പോൾ അത് എല്ലാം കറക്റ്റായിട്ട് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റില്ല. ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പം അതേ തിളച്ച്, അപ്പോൾ ഇനി അത് പകർത്തിയിട്ട് അച്ഛന് കൊടുക്കണം. അച്ഛൻ ചായ കുടിച്ചിട്ടില്ല, അച്ഛന് ചായ കൊടുക്കണം, എനിക്കും കഴിക്കണം. കാവത്തുണ്ട്. അപ്പോൾ അത് അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാവത്തിന് രണ്ട് കളറ് മൂന്ന് കളറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് വയലറ്റും ഒന്ന് വെള്ള, അങ്ങനെ രണ്ട് കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിതാണ് ഇഷ്ടം, മറ്റേതിനെക്കാട്ടും ഇഷ്ടം ഇതാണ്. അപ്പോൾ ഞാൻ ദേ കാവത്ത് പുഴുങ്ങിയത് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് പറയണം കേട്ടോ. നമ്മുടെ ഇവിടെ പറമ്പിലൊക്കെ വേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തെടുക്കാമെന്ന് വെച്ചപ്പോഴാണ് ആ അന്ന് എൻ്റെ വീടിൻ്റെ ഔട്ടറിൽ നിന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ദേ ഫ്രണ്ടിൽ നിന്ന് വീടിൻ്റെ അകത്തേക്ക് കയറുന്നത്. അകത്ത് കയറി വശം തന്നെ റൈറ്റ് സൈഡിൽ നമ്മുടെ എന്താ പറയുക കരിയടുപ്പാണ് കേട്ടോ. അവിടെ ചോറ് വയ്ക്കുന്ന സ്ഥലം, വെള്ളം ചൂടാക്കുന്ന സ്ഥലമൊക്കെയാണ്. പിന്നെ നേരെ കാണുന്ന ഗ്യാസ് അടുപ്പ്, അവിടേക്കാണ് കറികളൊക്കെ പാകം ചെയ്യും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കട്ടിൽ, അവിടെ അച്ഛനമ്മയും കിടക്കുന്ന സ്ഥലം. പിന്നെ ഒരു ടി വി ഉണ്ട്, ഒരു ഫാനുണ്ട്. പിന്നെ മോളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുക, കാറ്റത്തായതുകൊണ്ടൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഓല വെച്ചിട്ടാണ് അത് മറിച്ചത്. അതിൻ്റെ മുകളിൽ കൂടെയാണ് ഷീറ്റ് ഇട്ടണം. ഓല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചായി മാറ്റിയിട്ട്. അപ്പോൾ എന്താ പറയുക, നിലത്തിങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്, ഇങ്ങനെ തറ പൊട്ടിപ്പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.
അപ്പോൾ എന്താ നമ്മുടെ വീട് ഇന്ന് ഇത്രയ്ക്കേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് എൻ്റെ വീടും സാഹചര്യം, ഞാൻ വളർന്നു വന്നതും എല്ലാം ഇവിടെയാണ്. എൻ്റെ പഠിത്തം എല്ലാം ഇവിടെയാണ്. പുറത്തും അങ്ങനെയൊന്നും പോയില്ല. നമ്മൾ സാധാരണക്കാർ സാധാരണ രീതിയിൽ പഠിച്ച് വളർന്ന ആൾക്കാരാണ്.
അപ്പോൾ ഇതൊക്കെ കാണിക്കുക, അല്ലെങ്കിൽ എൻ്റെ വീട് എങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ഒരു ദിവസം എങ്ങനെയാണ്, ഇതൊക്കെയാണ്. അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ, അമ്മ ഹോസ്പിറ്റലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അതായത് പൂരം പതിനാലാം തീയതി ആയിരുന്നു, പതിനഞ്ചാം തീയതി പോയി, ഇന്ന് പതിനെട്ടോ പതിനെട്ടെങ്ങാണ്ടായി. അപ്പോൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പം അത്രയും ദിവസമായി നമ്മളിങ്ങനെ കുറേശ്ശെ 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 എടുത്തേക്കിനെ വാവയുള്ളത് കൊണ്ട് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ കൂടി പതുക്കെ പറയുന്നത്, വാവ അവിടെ കിടന്ന് ഉറങ്ങണുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. എന്താ പറയുക, ഇപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നില്ല, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഫോണിൽ റീചാർജ് ചെയ്യാൻ ഇപ്പം നെറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ വൈഫൈ ഉണ്ടാവും, അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ വൈഫൈ ഒന്നും ഇല്ല, ഫോണിൽ റീചാർജ് അത് തികയുന്നില്ല. നമ്മൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും വൈകുന്നേരം ആകുമ്പോഴേക്കും നെറ്റ് തീരുകയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് തന്നെ വേണ്ടി പണിയെടുക്കുക, അതായത് നമ്മളാരും നോക്കില്ല, നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേഷൻ ചെയ്ത് കൊണ്ടുവരിക. എന്നും ഡൗൺ ആയിരുന്നാൽ അങ്ങനെ ഡൗൺ ആയി പോകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ എപ്പോഴും വീട്ടിൽ അടച്ചുകൂടി അങ്ങനെ ഇരിക്കരുത്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ മാക്സിമം നമ്മളത് ചെയ്യുക. അപ്പം എന്താ, തളർത്താനും നെഗറ്റീവ് പറയാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ നമ്മൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. നമ്മൾ ജനിച്ചാൽ മരിക്കും, ഷുവറായിട്ട് മരിക്കും. അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ നമ്മൾ ചെയ്യുക. അത് എപ്പോഴും ഒരാളെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കരുത്. നമ്മൾക്ക് നമ്മളേ ഉള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.